നമ്മളിപ്പോൾ ഉള്ളത് ഗുൽമർഗിൽ ഏറ്റവും പീക്കിലേക്ക്. ഇന്ന് ഏപ്രിൽ ഇരുപതാം തീയതി ഇടോ. മഞ്ഞില്ല ഇവിടെ. പക്ഷേ ഇപ്പം ഈ കണ്ട ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇവിടേക്ക് നമ്മൾ വരികയാണ്. ഇവിടേക്ക് വരുന്ന കാഴ്ചകളൊന്ന് കണ്ടുവരീട്ടോ. കട്ട് ചെയ്തോളി.
Double two.
അവിടെ ആന്റി, ഓയ്, അവിടെ ഇക്കാ, ഓയ്. നമ്മളിപ്പോൾ ഉള്ളത് ഗുൽമർഗിൽ ഏറ്റവും പീക്കിലേക്ക്. ഇന്ന് ഏപ്രിൽ ഇരുപതാം തീയതി ഇടോ. മഞ്ഞില്ല ഇവിടെ. പക്ഷേ ഇപ്പം ഈ കണ്ട ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇവിടേക്ക് നമ്മൾ വരികയാണ്. ഇവിടേക്ക് വരുന്ന കാഴ്ചകളൊന്ന് കണ്ടുവരീട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഗുൽമർഗിലേക്കാണ് പോണത്. നമ്മൾ പോകുന്നതിൽ അന്താരാഷ്ട്ര കളിച്ചിട്ടുണ്ട്. ഏയ് ഏ ഭായ്,
എന്ത് വീഡിയോ എടുക്കണത്?
യാ
ഗാ ഗാ ഗാ
ഗംഗേ. Happy birthday, happy birthday to you, happy birthday to you, happy birthday to you, three you three day three.
Happy birthday to you. Happy birthday, happy birthday to you dear. Happy birthday to you. May the good God bless you.
ആ പറ പറ.
May the good God bless you. Happy birthday to you. Happy birthday to you.
ഏയ്, എനിക്ക് സ്കൂളിൽ പോരാ.
ഞാൻ
അതെ, ഒരു പീസ് കട്ട് ചെയ്യണ്ട.
വാ വാ വാ,
ദീദി,
ഇനി ആരാ?
ആക്ച്വലി
വാ
Happy birthday to you, three four you.
വാ വാ വാ.
ആരാ? എന്താണ്?
എല്ലാവർക്കും ആയില്ലേ? അന്നാ നമ്മുടെ ഇതിന് നമ്മുടെ ആ, പ്രിയപ്പെട്ട ബ്ലോഗർക്ക് എന്താ പറയാ, ഇതാ അവർക്ക് കൊടുക്ക, അവർക്ക് എല്ലാവർക്കും കൊടുക്ക,
അള്ളാഹ്ക്കറിയാം എല്ലാവർക്കും ആവും. കേക്കട്ടെ കേക്കട്ടെ.
അവിടെ കൊടുക്കാത്തോണ്ടേ കൊടുക്കും.
എല്ലാവർക്കും കൊടുക്ക.
ബർത്ത്ഡേ സെലിബ്രേഷനിലാണ് സുഹൃത്തുക്കളെ. അവിടെ എത്രാമത്തെ ബർത്ത്ഡേ ആണ്?
അതൊന്നും പറയൂല.
തൊണ്ണൂറ്,
ഓ
എഴുപത്താറ്.
എഴുപത്തി ആറ്. ഒരു കേക്ക് തരൂ. പോട്ടെ പോട്ടെ.
ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഒന്ന് വേഗം തിന്നു. എന്തെങ്കിലും എപ്പോഴും ഉണ്ടാവും പുറകിൽ. വേഗം തിന്നു. നീ അതൊക്കെ ടിഷ്യൂ എടുത്ത് വാരി.
നിങ്ങൾ എവിടുന്ന് വന്നാ?
ഇത് മതിയോ? ഇനി വേണോ?
ചാർലിന്ന് ഇറങ്ങി പോന്നതാ.
ചാർലി എന്നാ? അതെ, ചാർലി, ചാർലി, ഇത് റിയൽ ചാർലി.
വേഗം തിന്നൂടെ.
അടുത്ത ചാർലി. അതെ. ഇനി എങ്ങനെ?
ഇവനെ എന്നെ കൂടി നിർത്തരോ?
ആ
ആ നിനക്കാ കന്നഡ വാങ്ങായിരുന്നല്ലോ ആ നൂറ് റിയാലിന്. ആ ചങ്ങായി വാ-
അവന് വേണ ഒരു പ്ലെയിൻ എന്റെ അടുത്തുണ്ട്.
എടാ, ഞാനൊന്നും ഇല്ല നിന്നോട്. ഒന്ന് വന്നേ, അല്ലെങ്കിൽ ഞാൻ നിന്നെ നോക്കിക്കോ.
ആ നമ്മള് ഗുൽമർഗിലെത്തി.
വയ്യ, എടുക്കല്ലടാ.
ജൽദി ജൽദി പറഞ്ഞ സമയം എടുക്കും ഭായി.
ഞാൻ ഇറങ്ങണം. ഇടക്കിടക്ക് ഡോർ അടിച്ചു കൊടുക്ക് സൈക്കാ.
പോവാ. ഏ ഏപ്രിൽ ഇരുപതാം തീയതി കേട്ടോ ഗുൽമർഗിലുള്ള അവസ്ഥയാണിത്. ഇവിടെ ഒന്നും മഞ്ഞില്ല. ഓക്കെ, പിന്നെ ഗണ്ടോള ടിക്കറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടമാണ്. പക്ഷേ ഗണ്ടോള ടിക്കറ്റ് ഇപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സെക്കൻഡ് ഫേസിലും ഫസ്റ്റ് ഫേസിലൊക്കെ മഞ്ഞുണ്ട്. സെക്കൻഡ് ഫേസിലാണ് മഞ്ഞ് കൂടുതലുള്ളത്. പക്ഷെ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗണ്ടോള ടിക്കറ്റ് വേണം. അത് നമ്മളെ കയ്യിൽ ഈ സമയത്ത് കിട്ടൂല, കാരണം ഭയങ്കര റഷായിട്ട് ബുക്കിങ് ഭയങ്കര ഇതാണ്, സൂക്ഷിക്കുക. ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾ ഗണ്ടോളയിലേക്ക് കുതിര എടുത്തിട്ട് പോവാ. ഇവിടെ ഈ ഡ്രൈവർമാരെ ഏൽപ്പിച്ചതിന് കുതിര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും. പെട്ടും പെട്ടും കുറച്ച് മുന്നേക്ക് നടന്നു കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് അങ്ങനെ കുതിര കിട്ടും. ഓക്കെ, ആണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്ന് ഏപ്രിൽ ഇരുപതാം തീയതി. ഇവിടെ വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ഫാമിലി ആയിട്ടോ ഇനി ഒറ്റയ്ക്ക് വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും ഇവിടെയുള്ള കുതിരക്കാരും അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള ആളുകളും എത്രത്തോളം ടൂറിസ്റ്റുകളെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ടാക്സി സ്റ്റാൻഡുകളിൽ നിൽക്കാതെ നേരെ കുറച്ച് മുന്നിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇവിടെ റിട്ടേൺ വരുന്ന കുതിരകളുണ്ടാവും. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, പോവുക. മാക്സിമം ഒരു കുതിരക്ക് ആയിരം രൂപകളിൽ കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ മുകളിലൊക്കെ റേറ്റ് പറയും. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് റേറ്റ് ഒന്നാവില്ല. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞുറപ്പിച്ചതിന് ശേഷം വിത്ത് വീഡിയോ റെഫറൻസോട് കൂടി മാക്സിമം അങ്ങനെയൊക്കെ ചെയ്യാം. കാരണം ഞാൻ ഇത്രയും കാലം ട്രാവൽ ചെയ്തതിൽ കശ്മീരിൽ കുറേ ആയി ജോലി ചെയ്യണ്. ഇത്രത്തോളം വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളോട് ഇത്രത്തോളം മോശമായിട്ട് പെരുമാറുന്ന വേറെ ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കശ്മീരിൽ വന്നതിന് ശേഷം ഗുൽമർഗും സോൻമർഗും പഹൽഗാം ദൂദ്പത്രിയും ബാക്കി അവിടെയൊക്കെ നല്ല ആളുകളുണ്ട്. പക്ഷേ ഈ ലോക്കൽസ് ഉണ്ടല്ലോ, ഇവിടെ വരുന്ന കുതിരക്കാരൊക്കെ, കുതിരക്കാരും ലോക്കലായിട്ടുള്ള ഇടനിലക്കാരും ഭയങ്കര ബോർ ബിഹേവിങ് ആണ്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അവിടെ ആന്റി ഓയ് അവിടെ ഇക്കാ ഓയ് ഓയ് തിരിയോ തിരിയാനുള്ള പേടിയില്ല.
പടച്ചോനെ, ഈ സ്ഥലം ഓർമ്മ എനിക്ക് മനസ്സ് പടക്കാണ്. എവിടെ അമീർഖാന്റെ വൈഫ് എവിടെ? ആ സ്ഥലമാണത്.
Double two.
कुछ नहीं कुछ नहीं कुछ नहीं कुछ नहीं करेगा कुछ नहीं करेगा बेटा। अरे यार पानी അസ്തോ
വെള്ളം കണ്ടപ്പോ കുതിര നിന്നേക്കാം.
മുകളിലുണ്ടാവും. ഇമ്മാതിരി റിസ്ക് എടുത്താണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ വയസ്സ് കാലത്ത് കാഴ്ചകൾ കാണാൻ വരും അല്ലേ? അതിന്റെ ആവശ്യമല്ല. ആരോഗ്യം ആവശ്യമുള്ള സമയത്ത് എന്ത് ചെയ്യാ, അതൊക്കെ കാണണം. പിന്നെ വയസ്സ് കാലത്ത് ബുദ്ധിമുട്ടിയിട്ട് എന്ത് ചെയ്യണ്ട, അത് കാണാൻ വേണ്ടി വരണ്ട. ഓക്കെ, നമ്മൾ അങ്ങനെ മുന്നിലെത്തി.
അതിന് നമ്മൾ നേരെ മുകളിലേക്ക് കയറാണ്. ഇവിടെയുള്ള കാഴ്ചകളാണ്. അതായത് കംപ്ലീറ്റ് ഇതേപോലെ ഫുൾ അഗ്ലി ആയിട്ടുണ്ട് ആകെ മഞ്ഞും കാര്യങ്ങളും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ടൂറിസ്റ്റുകൾ. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറെന്താ വെച്ച് കഴിഞ്ഞാലേ, അതായത് നമ്മളൊക്കെ ഒരു ഭയങ്കര എക്സ്പെക്റ്റേഷനിലായിരിക്കും കാശ്മീരിൽ വരിക അല്ലേ. പക്ഷെ ഗുൽമർഗും സോൻമർഗും പഹൽഗാമൊക്കെ എത്തുന്ന സമയത്ത് ഇവിടെയുള്ള ലോക്കൽ ഏജൻറ്റുമാരുണ്ടല്ലോ, അതായത് എത്രത്തോളം നമ്മളെ പറ്റിക്കാൻ പറ്റുമോ അത്രത്തോളം ഒരു ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഭയങ്കര വലിയൊരു സ്കാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഗവൺമെൻറ്റുകൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ ചെയ്യുക. നമ്മൾ നേരെ മുകളിലേക്ക് പോകും, അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. മുകളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ മാഗി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏയ് കഴിഞ്ഞോ? സെറ്റല്ലേ? അവിടെ സെറ്റല്ലേ? അവിടെ ഓയ് സെറ്റല്ലേ? അപ്പോൾ നമ്മളെ മാഗി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ മാഗിയിൽ എന്നും മാഗിൻ്റെ ഭക്ഷണം, ആൾക്കാരെ കൊണ്ടുവരാൻ ഉച്ചക്ക് മാഗി കഴിക്കുക. അപ്പം നമ്മൾ നേരെ ഇനി ഭക്ഷണം കഴിച്ചിട്ട് മേലെ കയറും. മാഗി കഴിക്കുന്ന സീനൊന്ന് കാണാം. അവിടെ കഴിക്കൂ.
ഇവിടെ കൊടുക്കണം.
ആ ഏസിയാ കഴിക്കൂ.
കല്യാണ വീട്ടിലെ ഫോട്ടോഗ്രാഫർ
ഭയ്യ ഭയ്യ ബസ് കഴിക്കൂ.
भाई साहब वो स्लेज गाड़ी में कितना लोग जाएगा?
മാഗി കഴിച്ച് നേരെ മുകളിലേക്ക് നടന്നു. ഇവിടെ കുറച്ച് മഞ്ഞുണ്ട്. പോവാ പോവാ. ബ്രെഡ് അവിടെ കഴിക്കും. ബ്രെഡിന് ക്രേവിങ്സ് ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ബ്രെഡ് ബ്രെഡ് അന്നങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവരില്ലേ കേട്ടാ.
ആ ഓയ് അവിടെ ഡോക്ടർ സെറ്റല്ലേ?
ഈ വെറുതെ കൈ ആയിട്ടല്ലേ എടുത്തിട്ട് എടുക്കണ മൊത്തം.
സെറ്റല്ലേ? ആലിയെ പറ്റി സംസാരിക്കോ? ആ
Ali, are you happy?
Yes.
Yes.
So happy or little happy?
Sahib.
So happy.
പൊളി പൊളി, വെരി ഗുഡ്, ഫാന്റാസ്റ്റിക്.
മഞ്ഞില്ല സുഹൃത്തുക്കളെ, വലിയ ഫാന്റാസ്റ്റിക് പറയുന്നുണ്ട്, കുറച്ച് മഞ്ഞുള്ളൂ.
സുഹൃത്തുക്കൾ.
ആ നമ്മളെ പി ഡബ്ല്യു ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ഓംലേറ്റ് അടിക്കുകയാണ് സുഹൃത്തുക്കളെ.
पत यम दिन ना दपियक तुम क्या छो तुम क्या दितुव नہٕ अथि पे ژोٚट।
മാഗി മാഗി നമ്മൾ നേരെ വന്ന് മേലേക്ക് പോട്ടോ. മേലെ കുറച്ച് മാഗിന്റെ കുറച്ച് മഞ്ഞുണ്ട്.
ഇപ്പൊ വാങ്ങിച്ചോ. നിങ്ങൾ കഴിച്ചോ, ഞാൻ ഉപ്പേടി കഴിച്ചോളാം. എന്നാ ഇപ്പൊ ഞാനിത് ഇത് കഴിച്ചോളാം.
ബസ് ജൈസ ജൈസ
और कमली तुले कर ये
ഭയ്യാ ഓരോ ബ്രെഡ് തന്നു ബ്രെഡ്
ब्रेड अख पीस दियो।
സാൾട്ട് കുച്ച് ബി.
साल्ट डालेगा, साल्ट हमको पता है क्या करना है।
नहीं नहीं नहीं।
चलो भाई तैयार है आलू पराठा, मैगी गरम गरम, ब्रेड ऑमलेट।
വേണ്ടേ?
എനിക്കുണ്ട്, ഞാൻ കൂടി കൂടി ഇതൊന്ന് പടുന്നൊരു വലി. ഞാൻ പിന്നെ ഇനി
ആ പൊള്ളി.
ആ ഒരു ഗ്ലാസ് കൂടി മതി.
എന്റെ കൈ ഐസായിട്ടിരിക്കണം, എനിക്കൊന്നും അറിയുന്നില്ല.
आपको उम्र कितना?
सेवेंटी सेवेंटी Mohammad Jamal Bhat.
नाम क्या? कितना साल हो गए ये काम कर रहे हो?
फोर्टी चालीस साल ऊपर ऊपर।
खाली ये मैगी वगैरह?
मैगी आलू पराठा ऊपर हमारा दुकान है, इसी जंगल में बन, बस और कुछ नहीं है।
നാ എഴുപത് വർഷം എഴുപത് വയസ്സായിട്ടോ, നാൽപ്പത് വർഷത്തോളമായി മൂപ്പര് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ എഴുപത് വയസ്സുകാർ എവിടെയാണ്?
तैयार मैगी है।
അതായത് കുറേ ഇവിടെ ഇങ്ങനത്തെ ജെന്യൂൻ ആയിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. സോൻ ദൂത് ഗുൽമർഗ്, സോൻമർഗ്, പഹൽഗാം, കാശ്മീരിൽ വരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ മാഗിക്ക് അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, ചായക്ക് മുപ്പത് രൂപ. പക്ഷെ ക്വാളിറ്റി ഇല്ല കേട്ടോ. സോൻ ഗുൽമർഗിൽ ഇയാളെ കണ്ടാൽ വാങ്ങിക്കോളൂ. അവിടെ ഓയ് ഓയ് അൽഹാൻ അൽഹാൻ ഓയ് ദേഖോ ദേഖോ അഫ്ഷാൻ അഫ്ഷാൻ
തിരിച്ച് തിരിച്ച്.
തിരിച്ചാണ് പാർട്ണർഷിപ്പ് എന്നൊക്കെ പറഞ്ഞതാണ്. ഉസ്കാ ഉമർ കിത്ര? ഉസ്കാ ഉമർ
ये भी होगा पैंसठ तक।
पैंसठ.
हम्म भाई लोग है।
भाई लोग है।
ആരാംസെ ആരാംസെ. മോൾക്ക് കയറാണ്. ഏപ്രിൽ ഇരുപതാം തീയതി ഗുൽമർഗിന്ന് കോടെടുത്ത് വന്നാൽ കുതിര സവാരി ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണത്. മഞ്ഞ് വളരെ കുറവാണ്, ആകെ വൃത്തിയില്ലാത്ത മഞ്ഞാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുതിരക്കാരോടും അതേപോലെ ലോക്കൽ ഏജന്റിനോട് ഡീൽ ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കുക. പച്ച നോണാണ് പോലെ കൊണ്ടുപോകും, ആകെ പൊടുത്തും. നോക്കട്ടോ. ഓക്കെ, ഈ മഞ്ഞൊക്കെ വളരെ കുറച്ച് സ്ഥലങ്ങളുള്ളൂ കേട്ടോ. നടന്ന് നടന്ന് കയറണം, നല്ല കുഴക്കമുണ്ട്. ഇന്ന് ഏപ്രിൽ ഇരുപത്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അത് പോകും. ഒരു വെയിലറച്ചതൊക്കെ പോകും. സെറ്റല്ലേ?
സെറ്റ്, ചെറിയ സെറ്റ്.
മഞ്ഞ് കുറവാണ്.
അതെ.
മഞ്ഞ്.
മതി എന്റെ ഫോട്ടോ. ഇനി പോയണ്ടല്ലോ ഞാൻ അവിടെ ഒട്ടി പോകും.
മെല്ലങ്ങ് നടന്നു വാ, മെല്ലങ്ങനെ മുന്നിലേക്ക് നടന്നു പോര്. ആ ആ യാഹിലു ബുറാക്കിലേറി.
ആരെങ്കിലും ഒന്ന് വണ്ടി നിർത്തണേ.
നടന്ന് നടന്ന് മുകളിലേക്ക് കയറി ഓരോരുത്തർ വീഴുന്നുണ്ടോ സുഹൃത്തുക്കളെ?
രണ്ട് ഊരവൻ.
ഓരോരുത്തർ
मैं उधर आ रहा हूँ, अभी आ रहा।
അവിടെ. ആ ഇവിടുത്തെ കാഴ്ചകള്. അപ്പൊ ഇനി നമ്മള് നേരെ ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോ ഇറ ഓന്റെ കാലുണ്ടോ ഇറങ്ങണ്ട ഇങ്ങനെയാണ്. ഇതിപ്പോ കാലിൻ്റെ ഉള്ളിൽ പറ്റ കുടുങ്ങി ഇങ്ങനെയാണ് ഇറങ്ങേണ്ടത്. മടമ്പോണ്ട് ഇങ്ങനെ ചവിട്ടുക, എന്നാൽ തന്നെ വീഴാൻ പോകും. മറ്റേതൊക്കെ ഇറങ്ങി കഴിഞ്ഞാല് മൂന്ത പറ്റും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പോകണ്ടോ, ഇവരൊക്കെ ഇവിടുന്ന് തന്നെ വീഴാണ്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മളെ വണ്ടിക്ക് പോവാണ്, തിരിച്ചു പോവാണ്. മഞ്ഞ് വീഴ്ച മഴ കാര്യങ്ങൾ കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും ഇവിടെ നിൽക്കരുത്, നേരെ പോവുക. കാരണം നമ്മൾ വന്ന വഴി അറിയാലോ, എത്ര ഡേഞ്ചർ വഴികളാണ്. ഓക്കെ, പിന്നെ അപ്പുറത്തേക്ക് ചീറ്റിങ് ഒരു ഭാഗത്തും. പിന്നെ നമുക്ക് നെറ്റ്വർക്ക് ഇല്ലാതെ കാരണം കുറേ ആൾക്കാർക്ക് പോസ്റ്റ് പെയ്ഡ് സിം എടുക്കണം നിർബന്ധമായിട്ടും, ഇല്ലാത്ത ആൾക്കാർ ബുദ്ധിമുട്ടും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും, സ്പ്ലിറ്റ് ആവും കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നല്ലൊരു ഗൈഡിൻ്റെ ഒക്കെ കൂടെ തന്നെ വരാം, മലയാളികളുടെ കൂടെ കേട്ടോ.
അവിടെ നോക്കിക്കോളേ, ഇവിടെ ഇവിടെ ഓയ് തെറിക്കോ.